RSS അനുകൂല സംഘടന HRDSന്റെ സവർക്കർ പുരസ്കാര പ്രഖ്യാപനം തന്റെ അറിവോടെയല്ലെന്ന് ഡോക്ടർ Shashi Tharoor MP. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇക്കാര്യം അറിഞ്ഞതെന്നും ശശി തരൂരിന്റെ വിശദീകരണം. അവാർഡിനെക്കുറിച്ച് ഒരു മാസം മുമ്പ് ശശി തരൂരിനെ അറിയിച്ചിരുന്നുവെന്നാണ് HRDS secretary Aji Krishnan നേരത്തെ 24നോട് പറഞ്ഞത്. ഇപ്പോൾ ശശി തരൂരിന്റെ നിലപാട് കൂടി അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. Shashi Tharoor ഈ അവാർഡ് പ്രഖ്യാപിക്കുന്നതിനെതിരെ നേരത്തെ കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. ഹൈക്കമാൻഡിനും ഇക്കാര്യത്തിൽ അതൃപ്തിയുണ്ടായിരുന്നു. AICC general secretary KC Venugopal പക്ഷേ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. ഏതായാലും ഇക്കാര്യത്തിൽ ഈ അവാർഡ് വാങ്ങാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിൽ നിന്നാണ് ഇന്ന് വൈകിട്ട് ഈ അവാർഡ് ഡൽഹിയിൽ Shashi Tharoor ഏറ്റുവാങ്ങേണ്ടിയിരുന്നത്. അദ്ദേഹം കൊൽക്കത്തയിലേക്ക് പോകുന്നു എന്നാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും അറിയാൻ കഴിയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.